അയാളതിനെപ്പം സംബന്ധിച്ചിപ്പോൾ പറഞ്ഞു കുട്ടികൾ ചോദിച്ചു നല്ല വിളിക്കും ചോദിച്ചു പറഞ്ഞു അമ്മ ഇല്ല അമ്മേ ഇല്ലാമറങ്ങിട്ട് ഇയാൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ടിലെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുകൾക്കടുന്നു ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടു കൊല സംഭവിച്ചിരിക്കുകയാണ് അതായത് ഭർത്താവ് തന്നെ സ്വന്തം ഭാര്യയെ വീട്ടിൽ വെച്ച് വെട്ടി വെട്ടിക്കൊലപ്പെടുത്തി സംഭവം നമ്മളിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിയമം ആശുപത്രിയിലാണുള്ളത് കൂടുതൽ വിവരങ്ങൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് സംഭവിക്കുകയാണ് എന്താണ് ശരിക്കും സംഭവം ഇപ്പം എന്താണ് ഈ പ്രശ്നം കുറേ നാളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പൊയ്ക്കൊണ്ടിരുന്നത് ഇപ്പോൾ എന്താ നിലവിലത്തെ പ്രശ്നം എന്നറിയില്ല എന്തിൻ്റെ മോട്ടീവിലാണ് പുള്ളി ചെയ്തതെന്ന് ഇതുവരെ ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല അടുത്ത വീട്ടിലെ പയ്യൻ പഞ്ചസാര വാങ്ങാൻ രാവിലെ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ മൂടിയിട്ട നിലയിൽ കാണുന്നത് ആ പയ്യെ നോക്കുമ്പോൾ അങ്ങനെ ബ്ലഡ് വരുന്നുണ്ട് അടുത്ത വീട്ടിലൊരു പയ്യനെ വിളിച്ചുകൊണ്ട് വന്നു അവനാണ് ആംബുലൻസ് വിളിക്കുന്നതും ആംബുലൻസിൽ ഭർത്താവിനെയും കൂട്ടി കൊണ്ടുവരുന്നത് രണ്ട് കൊച്ചുമക്കളുണ്ട് രണ്ടിലും നാലിലും പഠിക്കുന്നത് ആ പിള്ളേർ സ്കൂളിൽ ചേട്ടൻ തന്നെ കാപ്പി ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവന്നാക്കി എന്ന് പറയുന്നു അവർക്കറിയില്ല അവരോട് ചോദിച്ചപ്പോൾ അവനക്ക് സുഖമില്ല അച്ഛൻ പറഞ്ഞു റിയില്ല എന്നെ പറ്റി ഏജൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇതിന് ശേഷം കോൺടാക്ട് ചെയ്യുക അവരിന്നും ഇവിടെ ഉണ്ടായിരിക്കുന്നതൊക്കെ കൂടെ പിന്നെ അരുധർമ്മ സേന അംഗങ്ങളാണ് അവരുടെ ഇരിക്കുന്നത് എല്ലാവരും ഇവിടെ അറിയാൻ അവർ ഇവരെ അറിഞ്ഞിട്ട് ആ ഒരു ഇവരെ അറിഞ്ഞു തുടങ്ങി പഞ്ചായത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ഇവരൊക്കെ അവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്ന സമയത്താണ് ഇനി ഒരു കാര്യം അറിയുന്നത് അപ്പോൾ എല്ലാവരും ിടക്കുന്നത് കണ്ടവരിൽ ഒരാളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ചേട്ടാ ശരിക്കും കണ്ടത് എന്തെങ്കിലും കേട്ടിരുന്നു സൗണ്ടൊന്നും കേട്ടിട്ടില്ല എനിക്ക് എൻ്റെ അടുത്ത് താഴത്തൊരു കാര്യം വന്ന പറഞ്ഞത് പറയുന്ന രക്തിക്കൂടി കിടക്കുന്നുണ്ട് അപ്പോൾ അത് വന്ന് ചേട്ടന്ന് മാറ്റം വന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ ഞാൻ പോയി അത് നോക്കിയപ്പോൾ ആള് മാത്രമേ ഉള്ളൂ ഹസ്ബൻഡില്ല കറന്നാണ് കിടക്കുന്നത് നോക്കിയപ്പോൾ മരിച്ചെന്നാണ് തോന്നിയത് പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല ആവർ സ്പോട്ടിൽ തന്നെ ഞാൻ ഓട്ടിന് ആംബുലൻസിൽ വിളിച്ചു ആംബുലൻസ് വന്ന സമയത്താണ് അപ്പോഴും അയാൾ വന്നിട്ടില്ല അപ്പോൾ അതിനെ കണ്ട ഞാനും അകത്ത് പോയിട്ട് തിരിച്ച് വെളിയിലിറങ്ങിയ സമയത്താണ് എന്നെ കണ്ടത് അപ്പോഴാണ് അയാളും കൂടെ വന്നത് അത് വന്നിട്ട് അയാളെ അങ്ങോട്ടിരിക്കോ ഞാൻ എന്താണ് പ്രശ്നമൊന്നും ചോദിച്ചു ചോദിച്ചപ്പോഴൊന്നും നിരവധി ഒന്നും പറഞ്ഞിട്ടില്ല ഒന്നും ഒരു എന്താ പേടിച്ച ഒരു ഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത് അതൊന്നും സംസാരിക്കുന്നത് അയാൾ ആശുപത്രിയിലേക്ക് വരുമ്പം കൂടെ കൂടെ അത് ആശുപത്രിയിലേക്ക് വിളിച്ച് ഞാൻ വിളിച്ചിട്ടാണ് വന്നത് വന്നു ഒന്നും പറഞ്ഞില്ല വരാൻ അത് സമ്മതിച്ചില്ല രണ്ടാ ഞാൻ ഒന്ന് ആയിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഒന്ന് വന്നിട്ടുണ്ടോ ഒന്ന് വന്നാൽ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആംബുലൻസിലേക്ക് ആരോഗ്യം പൊതുവേ മിക്ക ദിവസങ്ങളിലും വെള്ളം ഒടിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും വഴക്കിവിടാറുണ്ട് മടിക്കലും പുറത്ത് വന്നതും മരിക്കുന്നത് പിള്ളേരുടെയും പിള്ളേരും അടിക്കുന്നു മിക്കപ്പോഴും ഒരു അഞ്ചാറ് വട്ടം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുന്നുണ്ട് വരും ഓൺ ചെയ്ത് വിടും ഒരാഴ്ച ഡീസെൻ്റ് വീണ്ടും ും നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും ദയനീയമായിട്ടുള്ളത് ആ കുട്ടികളുടെ ഒരു കാര്യമാണ് അപ്പം കുട്ടികളെ ഉപദ്രവിക്കരുത് എന്നാരെങ്കിലും പറയുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അതിനു മുമ്പ് ഇല്ല ഇല്ല അങ്ങനെ സാധാരണ കുട്ടികളെ ചേച്ചിയാണ് കൊണ്ടുപോകുന്നത് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കുട്ടികളെ കണ്ടില്ല ഞാൻ എനിക്കറിയുന്നു ചിലപ്പോൾ ഇനി ചോദിച്ചാൽ എവിടെ കൊണ്ടു പറഞ്ഞോ എന്താണെന്ന് അറിയില്ല മൈൻഡ് എങ്ങനത്തെ സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ സ്കൂളുണ്ട് അപ്പം പിള്ളേരെ ആ അയാൾ ഇതിനെപ്പം സംബന്ധിച്ചിപ്പോൾ പറഞ്ഞു കുട്ടികൾ ചോദിച്ചു അമ്മ വിളിച്ചില്ലെന്ന് ചോദിച്ചു പറഞ്ഞു അമ്മേ ഇല്ല അമ്മ ഉറങ്ങിട്ട് ഇയാള് കുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ടില് സ്കൂളിൻ്റെ ഓപ്പോസിറ്റിലൊക്കെ അടയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടു അങ്ങനെയാണ് പറഞ്ഞത് ഞാൻ ഒരു കണ്ടില്ല പ്രശ്നങ്ങളെ ഉണ്ടെന്ന് പറഞ്ഞു കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളെടുത്തിട്ട് വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ഞങ്ങൾ നോക്കട്ടെ വീട് വല്ലയിടത്തുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിരുന്നു വീട്ടിലെന്നും വഴക്കും ചെണ്ടി നമ്മൾ വീട്ടുകാരൊക്കെ കേസൊന്നര കൊടുത്തിട്ടു തോന്നുന്നു അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം നമ്മൾ സ്വാഭാവിക വീട്ടിലും ഉള്ളതാണല്ലോ ഇപ്പം അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇത്രയും ഇതാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് എല്ലാ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ അപ്പം ഞങ്ങൾ ഇന്നലെ മൂന്ന് മണിയരെ നാലുമണി ഞാൻ പ്രശ്നം നമ്മൾ കണ്ടതാണ് ഞാൻ ചോദിച്ചു അപ്പോൾ ഇവിടെ ഇങ്ങനെ വീടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു അപ്പം വീട് വീട് ശരിയായോന്ന് ഞാനിവിടെ ചോദിച്ചത് അപ്പോൾ ജില്ലയച്ച് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു പിന്നീട് പിന്നീടതിനെ ഒന്നും പറഞ്ഞില്ല എത്രയും പെട്ടെന്ന് വീട് എടുക്കണമെന്നൊന്നും പറഞ്ഞില്ല അപ്പം നമ്മളിപ്പോൾ അവരവർ സ്വന്തം കാര്യങ്ങളല്ലേ അപ്പോൾ പരിവർത്ത അവരല്ലേ തീരുമാനിച്ച് പക്ഷേ അവൾ വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വേറെ വീട്ടിലോട്ട് അവളെ സ്വന്തം സ്വന്തം വീടാണ് അവിടെ താമസിക്കാൻ പറ്റില്ല പിള്ളേരെയും കൊണ്ട് താമസിക്കാൻ പറ്റും കഴിഞ്ഞ ദിവസം എന്ന രാത്രി ഇതുപോലെ വണ്ടിയിലിങ്ങനെ വന്നപ്പോഴത്തെ ഞാനോട്ടോട്ട് നിൽക്കുമ്പോൾ വേണ്ടിയിട്ട് പറഞ്ഞു ചേച്ചി എനിക്കെവിടെയെങ്കിലും ഒരു വീട് നോക്കി തരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കിട്ടും നിൻ്റെ വീട്ടിലെന്ത് പറ്റുമോ എന്ന് ചേച്ചി അവിടെ പറ്റൂല്ല ഇയാളോടെ ജീവിക്കാൻ പറ്റും എന്നെ അടിച്ചെനിക്കിനി എനിക്ക് ജീവിക്കാൻ പറ്റൂല്ല ഞാൻ എവിടെയാണ് ഞാൻ പറഞ്ഞു പിള്ളേരും ഒറ്റയ്ക്ക് അങ്ങനെ താമസിയാതെ എൻ്റെ വീട്ടുകാരെല്ലാവരും ഇനി വരാമെന്ന് പറഞ്ഞ് എനിക്കെവിടെയെങ്കിലും ഒരു വീട് എടുത്തു എടുക്കാൻ നോക്കിത്തരണെന്നൊക്കെ നമ്മൾ പറഞ്ഞു നോക്കിയിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു രണ്ട് ചെറിയ മക്കളാണ് ഓ അഞ്ചിലോ നാലിലൊക്കെ പഠിക്കണേ ഉള്ളതെന്ന് തോന്നുന്നു ഈ വീട്ടിലുള്ള അത് നമുക്കറിയില്ല അവയെന്നും കൂടിയും ബഹളവും ഒക്കെയാണ് അവൾ ഈ ജിമ്മളെ കൂടെ ജോലിക്ക് ജോലിക്ക് കയറിയതിന് ശേഷമാണ് കൊച്ചിനെ അറിയാമെന്നുള്ളതും ഒക്കെ പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേച്ചി എന്നൊക്കെ പറയും അവൾ അവൾ തന്നെയാണ് അവളെ കാര്യങ്ങളൊക്കെ അവൾ തന്നെ നോക്കുന്നത് പിന്നെ വല്ലതും കൊണ്ട് കൊടുക്കുക അവൻ വല്ലതും കൊടുക്കുമെന്നുണ്ടെന്ന് പറഞ്ഞുകൂടിലെ മെമ്പറാണോ ജോലിക്ക് പൈസ കൊടുത്തില്ല അവൾ ജോലി ചെയ്യണ പൈസയും കൂടെ അവരെടുത്തിരുന്നില്ല രണ്ടായിരത്തി കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവള് ജോലി ചെയ്ത് വാങ്ങിപ്പൊളിച്ചിരുന്നു അവരെടുത്തുന്നു ചോദിച്ചിട്ട് അവരെ എത്തില്ല പിന്നെ ഞങ്ങോട്ട് പറഞ്ഞതാണോ പിന്നെ ബാത്റൂമിൽ പോയപ്പോൾ അവൻ്റെ കയ്യിൽ താഴെ വീണുപോയി അങ്ങനെയാണ് അവർക്ക് കിട്ടുക അതൊന്നും ഭയങ്കര സംശയമാണ് ജോലിക്ക് കൃത്യമായിട്ട് പോകുക ഉത്തരവാണ് അങ്ങനെ മൂന്നാല് ദിവസത്തിന് മുമ്പേ ഭയങ്കര ബഹളം ഉണ്ടാക്കി എൻ്റെ വീട്ടിലാണെന്ന് നിന്ന് പറഞ്ഞു തരാം ഇതിൽ രാത്രി പത്ത് മണിക്ക് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ചോദിച്ചിരി വീട് ഉണ്ടെങ്കിൽ എടുത്ത് താ നമ്മൾ വീട് നോക്കി ഞാൻ പറഞ്ഞു ഇന്ന് ഉറപ്പായിട്ട് ഞാൻ വേറെ വീടിനെ നോക്കി വാങ്ങി കരാറി സമാധാനപ്പെട്ടു കുട്ടികളെ കുട്ടികളെ ഉപദ്രവിക്കുന്നതായിട്ട് അവളും പറഞ്ഞിട്ടുണ്ട് അടുത്ത വീട്ടിലാൾക്കാരും പിള്ളേരൊക്കെ പറയുന്നു നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് നേരെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞു ഞാൻ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞതാണ് ഭയങ്കര സംശയം ഉണ്ടോ അവളൊരു നല്ല കുട്ടിയായിരുന്നു ഒരുപാട് കഷ്ടപ്പെട്ട് വളരെയാണ് നല്ലത് വീട് അവളിവിടെ കെട്ടിക്കൊണ്ടുവന്നു വന്നു സ്വഭാവം മിൻസിന്റെ സ്വഭാവം എപ്പോഴെപ്പോലെ അവൾ നല്ല പാട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലെ പാട്ട് കാര്യമാണ് പാട്ട് ഡാൻസ് എല്ലാ രീതിയിലും ഭയങ്കര ആക്റ്റീവാണ് അവളില്ലാത്തൊരു പ്രോഗ്രാം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഭയങ്കര ആക്റ്റീവാണ് സ്മാർട്ടാണ് നന്നായി പാടും അവിടെ ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക് ഒന്ന് സംഭവിച്ചത് ഞങ്ങൾ ചെയ്തിട്ടായി രാത്രി എങ്ങാണ്ട് ചെയ്തതായിരിക്കാം അടുത്ത വീട്ടിലൊരു കൊച്ചാണ് ചൊന്ന് രാവിലെ പോയപ്പോഴാണ് മൂടിയിട്ടൊക്കെ കിടന്നു അപ്പോൾ കുറച്ച് ഷീറ്റിങ്ങനെ പൊക്കി നോക്കിയാണ് മാമീന്ന് വിളിച്ചിട്ട് ഷീറ്റ് പൊക്കി നോക്കിയിട്ട് ബ്ലത്തിന് പിടിച്ചു കിടങ്ങും പൈസ അരിച്ചു കൊച്ചു പിടിക്കിറങ്ങി അടുത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തുടങ്ങുന്നത് അത് ഞാൻ ഒന്നി പൊക്കം ആകും ഞാൻ അവർ അടി കൊടുത്ത് കൊണ്ടുവന്ന് വീണതാണ് വേറെ കുഴപ്പമില്ല അതിന് കൊണ്ട് കൊച്ചാണ് പോലീസിൽ നിന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ വരും എവിടെ കൂടെ പോയാലും എൻ്റെ വീട്ടിൽ വരും കുറച്ചെങ്കിൽ ഒരു ക്ലാസ് വെള്ളം കൂടി കുടിച്ചിട്ടേ പോവുകയുള്ളാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം ശരി പാട്ട് മതി ഞങ്ങൾ പറയുന്ന ഒരു മരണം ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ പോകാൻ പറ്റിയത് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പോയാൽ ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നല്ലതാണ് പിന്നെ ചേച്ചി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് ഒട്ടും വലിയ ഗുളികരം മുമ്പ് അടിക്കുമ്പോഴത്തേക്ക് ചെയ്യാൻ തോന്നുന്നു അപ്പോൾ അതിൻ്റെ ക്ഷേത്രം ക്ഷേത്രത്തിനു ഭയങ്കര വിലപ്പെട്ടാണ് അതിൻ്റെ ചെയ്യണമെന്ന് തോന്നുന്നത് എന്നെ ചോദിച്ച വിഷയം എന്ന് ചോദിച്ചാൽ എനിക്ക് ചേച്ചി ഇന്നലെ രാത്രി അങ്ങോട്ട് അങ്ങനെ എടുത്ത് അടിച്ചു ചേച്ചി തൊട്ടടുത്ത വീട്ടിൽ ആകെ പ്രശ്നം കൊണ്ടുപോയിട്ട് ചോദിക്കാനൊക്കെ പോയി എന്നെ ചൂടിപ്പൊട്ടി ചോദിക്കാൻ നോക്കി അതിൽ എന്നെ കയ്യിൽ പോയിട്ട് പോയി എനിക്ക് എവിടെ നിന്ന് ഒരു വാടക ഒപ്പിച്ചതാണ് ചേച്ചി പറഞ്ഞു തന്നെ സക്കിളപ്പെട്ടൊക്കെ കാണാം അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇത് കർക്കിടക മാസം എനിക്ക് ചിങ്ങ മാസത്തെ എവിടെയെങ്കിലും വീട് നോക്കാം പറഞ്ഞു ചേച്ചി എൻ്റെ വീട്ടിനെവിടെയെങ്കിലും വീട് എനിക്ക് ഒപ്പിച്ചിടാന്ന് തന്നെ ഞാൻ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അവർ പ്ലാസ്റ്റിക് പുറത്തൊന്ന് വിൽക്കുകയാണ് ആൾക്കാർക്കും എൻ്റെ ശ്വാസം വെച്ചിട്ട് കൂടുതൽ എനിക്ക് വലിച്ചു തുടങ്ങി അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ വീട് വരിക്കില്ല എന്നേടാണ് ഭയങ്കര ഒട്ടും വയ്യ എൻ്റെ കുറക്കും മഞ്ചുവൊക്കെ ഭയങ്കര വേദന നല്ല വേദന ഭയങ്കര ഉച്ചയ്ക്ക് എൻ്റെ ഫോൺ വിളിച്ചതാണ് അങ്ങനെ ജോലിക്ക് ഒരുമിച്ചെന്നുള്ള ആ ഒരു ഇതെല്ലാം മിക്കവാറും ആഴ്ച ഒരു ഇരുപത് ദിവസമെങ്കിലും എവിടെയെങ്കിലും പോകുമ്പം എൻ്റെ വീട്ടിൽ വരും എൻ്റെ മക്കൾ ഇരുന്നാലും എൻ്റെ വീട്ടിലുള്ള സ്വാതന്ത്ര്യത്തോട് കയറി വരും ഇരിക്കും അങ്ങനത്തെ ഒരു ഇത് ആണ് ഇല്ല ഇല്ല അറേഞ്ച് ഇവർ ആരനാട് ഇവിടെ കണ്ടാണ് ഇവരുടെ വീട് നിങ്ങളുടെ വീട് ആരനാടാണ് ഇവളെല്ലാവരോടെയും അങ്ങനെ എന്തും പറയും ഇപ്പോൾ സാറിൻ്റെ കൂടെ എന്നാലും മുഖത്തടിച്ച പോലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കും പറയും ദേഷ്യപ്പെടും വിളിക്കാനുള്ള ചീത്ത എല്ലാം വിളിക്കും ഇവള് എല്ലാ കാര്യം പറയും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ചീത്ത വിളിക്കല്ല പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടി ചുമ്മ അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ായത്തിൻ്റെതായിട്ടുള്ള പക്കില്ല അങ്ങനെ തുള്ളിച്ചാടി നടന്ന ജോലി കാര്യം അങ്ങനെ ചെയ്യുന്നു രണ്ട് കൊച്ചു പറഞ്ഞു എനിക്ക് തോന്നുന്നു മൂന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന ഒരു ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പതിനകത്തേ ആവുള്ളൂ എന്തായാലും പിന്നെ ആൾക്കിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയോ ഉണ്ട്

പിന്നെ വള്ളംകൂടെന്നു സ്ഥലത്ത് ചാവടി കഴിഞ്ഞ് പോയപ്പോൾ ചായ ആ ചായക്കടയിൽ ജയിച്ച് പറയാണ് നിങ്ങളുടെ പിന്നെ പള്ളിയുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ വെച്ചൊരു കൊലപാതകം നടന്നത് ഞാൻ വെച്ചാൽ ആര് എന്ന് പറഞ്ഞിങ്ങനെ വേസ്റ്റ് എടുക്കാൻ പോകുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു അത് വളരെ സാധുവായ ഒരു കുട്ടിയായിരുന്നു വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിരുന്നു അറിയാമോ ബിൻ്റെ അറിയാം നല്ലൊരു മര്യാദ എന്തോ